പേരാവൂർ സെന്റ് ജോസഫ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദേവാലയത്തിലെ പെസഹ വ്യാഴത്തെ ആഘോഷമായ വിശുദ്ധ കുർബാന ആർച്ച് പ്രീസ്റ്റ് റവറന്റ് ഫാദർ മാത്യു തെക്കേമുറി, സഹവൈദികൻ പോൾ മുണ്ടയ്ക്കൽ, തലശ്ശേരി രൂപത ഫാമിലി അപ്പോസ്റ്റലേറ്റ് ഡയറക്ടർ ബോബി കാവാട്ട്, സാമ്പൽപൂർ ഇടവകയിൽ നിന്നുമെത്തിയ ജോണി ചീരങ്കുന്നേൽ എന്നിവർ ചേർന്ന് അർപ്പിച്ചു. ഫാദർ ജോബി കാവാട്ട് പെസഹ സന്ദേശം നൽകി. തുടർന്ന് കാൽ കഴുകി മുത്തൽ ശുശ്രൂഷ ആർച്ച് പ്രീസ്റ്റ് ഷാജി തെക്കേമുറി നിർവഹിച്ചു. ഫാദർ ജോണി ചീരങ്കുന്നേൽ സഹകാർമ്മികത്വം വഹിച്ചു. തുടർന്ന് കുർബാനയ്ക്ക് ശേഷം കാൽ കഴുകി ശുശ്രൂഷയ്ക്ക് പങ്കെടുത്ത 12 പേർക്കും ഫാദർ ഷാജി സ്നേഹോപഹാരം നൽകി.
സ്നേഹിതരെ, നിങ്ങൾക്കിന്നൊരു മാതൃക ഞാനേകി. മാതൃക ഞാനേകി.
ഇങ്ങനൊരു പ്രശ്നം നിങ്ങളും നേരിട്ടിട്ടില്ലേ? ആരുടെയൊക്കെയോ നിർദ്ദേശങ്ങളാൽ കറക്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്താതെ പോയവരല്ലേ നമ്മളിൽ ഭൂരിഭാഗവും? ഈ അവസ്ഥ ഇനി നമ്മുടെ കുട്ടികൾക്കുണ്ടാവില്ല. കാരണം ഫ്യൂച്ചറൈറ്റ്സ് ഉണ്ടല്ലോ കൂടെ. ഇന്ത്യയിലെ ഏത് കോളേജിലേക്കും നിങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കാൻ ഞങ്ങൾ സഹായിക്കാം. സ്കോളർഷിപ്പും റാഗിംഗ് ലഹരി വിമുക്ത ക്യാമ്പസുകളും ഫ്യൂച്ചറൈറ്റ്സ് നൽകുന്ന ഉറപ്പാണ്.
Narcotics is a dirty business.
പുതിയ ഉയരങ്ങളിലേക്ക് പറന്നുയരാം. Make your life far better with Futurites.